നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം മണ്ണന്തലയിൽ സഹോദരന്റെ മർദ്ദനമേറ്റ് കൊല്ലപ്പെട്ട ഷഫീനയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. ഷഫീന മൂന്ന് ദിവസം ക്രൂരമർദ്ദനത്തിനിരയായി എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഒരു യുവാവുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് സഹോദരൻ ഷംഷാദ് ഷഫീനയെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഏഴിനായിരുന്നു ദാരുണ സംഭവം നടന്നത്. മർദ്ദനത്തിൽ ഷഫീനയുടെ തലയോട്ടി പൊട്ടി, രണ്ടു വശത്തെയും വാരിയെല്ലുകൾ തകർന്നു. വായും മൂക്കും പൊത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ചാണ് ഷംഷാദ് സഹോദരിയെ കൊലപ്പെടുത്തിയത് എന്നാണ് പ്രാഥമികമായ നിഗമനം. യുവതിയുടെ ശരീരമാസകലം നഖം ഉപയോഗിച്ച് മാന്തിയതിന്റെ പാടുകളടക്കം കാണാൻ കഴിയുന്നുണ്ട്. ശരീരത്തിൽ കടിയേറ്റതിന്റെ പാടുകളുണ്ട്, ചവിട്ടേറ്റ് കൈകൾക്ക് ഒടിവുണ്ട്. ശരീരമാസകലം ഇടിയും അടിയും ഏറ്റതിന്റെ പാടുകളുണ്ടായിരുന്നു. പലതവണ മർദ്ദനവും പിടിവലിയും നടന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചനകളുണ്ട്. മലപ്പുറം സ്വദേശിയായ ഒരു യുവാവുമായുള്ള സഹോദരിയുടെ ബന്ധമാണ് കൊലയ്ക്ക് കാരണമായതെന്നാണ് ഷംഷാദ് പോലീസിന് മൊഴി നൽകിയത്. സംഭവ ദിവസം അപ്പാർട്ട്മെന്റിൽ യുവാവുമായി സഹോദരി വീഡിയോ കോൾ ചെയ്യുന്നത് ഷംഷാദ് കണ്ടു. ഇതാണ് പെട്ടെന്നുള്ള പ്രകോപനത്തിലേക്ക് നയിച്ചത്. ചെമ്പഴന്തി അണിയൂരിലെ ഒരു കേസിൽ പ്രതിയായ ഷംഷാദ് പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് മണ്ണന്തല ഇസാഫ് ബാങ്കിന് സമീപത്തെ സ്വകാര്യ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് ഒളിവിൽ കഴിഞ്ഞത്. രണ്ട് കുട്ടികളുടെ മാതാവായ ഷഫീന ഭർത്താവുമായി പിണങ്ങി മാസങ്ങൾക്ക് മുമ്പ് വീട്ടിലെത്തിയിരുന്നു. സഹോദരിയുടെ കുടുംബ പ്രശ്നത്തിന് കാരണം മറ്റൊരു യുവാവുമായുള്ള ചാറ്റിങ്ങും വീഡിയോ കോളുമാണെന്ന ഈ സംശയം നേരത്തെ ഷംഷാദിനുണ്ടായിരുന്നു. സംഭവ ദിവസം വീഡിയോ കോളിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. തുടർന്നുണ്ടായ കയ്യാങ്കളി കൊലപാതകത്തിൽ അവസാനിക്കുകയായിരുന്നു. ഷഫീനയെ മർദ്ദിച്ചതറിഞ്ഞ് പെരുമാതുറയിലെ വീട്ടിൽ നിന്ന് മാതാപിതാക്കൾ മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിൽ എത്തിയപ്പോൾ ഷഫീന അബോധാവസ്ഥയിൽ കട്ടിലിനടിയിൽ കിടക്കുന്നതായിരുന്നു കണ്ടത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ച മാതാപിതാക്കളെ ഷംഷാദ് ഭീഷണിപ്പെടുത്തി. വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഷഫീനയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പോലീസ് എത്തുമ്പോൾ അടുത്ത മുറിയിൽ ഷംഷാദും സുഹൃത്ത് ചെമ്പഴന്തി സ്വദേശി വിശാഖും ഉണ്ടായിരുന്നു. മദ്യലഹരിയിലായ ഇരുവരെയും പോലീസ് അപ്പോൾ തന്നെ കസ്റ്റഡിയിലെടുത്തു. കൊല്ലണമെന്ന ലക്ഷ്യത്തോടെയാണ് വിശാഖിനെയും ഒപ്പം കൂട്ടിയതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളെ റിമാൻഡ് ചെയ്തു. എന്തായാലും ഈ സഹോദരനും സഹോദരിക്കും ഇടയിലുണ്ടായ വഴക്ക് പ്രശ്നമാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. വിവരമറിഞ്ഞ് മാതാപിതാക്കളും പോലീസും ഇവർ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ എത്തുമ്പോൾ മൃതദേഹത്തിന് കാവലിരിക്കുന്ന ഷംസാദിനെയാണ് കണ്ടത് പോലീസ്. എന്തായാലും സ്ഥലത്ത് നിന്ന് മാറ്റാൻ ആദ്യം ഷംഷാദ് തയ്യാറായില്ല. അതായത് മൃതദേഹം മാറ്റാൻ സമ്മതിച്ചിരുന്നില്ല. പിന്നീടാണ് മൃതദേഹം മാറ്റിയത്. സഹോദരിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹത്തിന് കാവലിരുന്ന ഷംഷാദിന്റെയും സുഹൃത്തിന്റെയും ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ചെമ്പഴന്തി അണിയൂരിൽ വെച്ചുള്ള അടിപിടി കേസിലും പ്രതിയാണ് ഷംഷാദ്. മണ്ണന്തല മരുതൂർ റോഡിന് സമീപം ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി. സംശയം തോന്നാതിരിക്കാൻ ചികിത്സ ആവശ്യത്തിനെന്ന് പറഞ്ഞ് ഷഫീനയെ ഒപ്പം കൂട്ടുകയായിരുന്നു. ഇവിടെ വെച്ച് ഷഫീന വീഡിയോ കോൾ ചെയ്യുന്നതാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത്. അതേസമയം മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമ്മൾ പോവുകയാണ്. കുവൈറ്റിൽ നേരിട്ട ദുരിത ജീവിതം താണ്ടി ജിനു എത്തിയത് ചലനമറ്റ മകന്റെ അടുത്ത്. അലറിക്കരഞ്ഞ അമ്മയെ ആശ്വസിപ്പിക്കാനാകാതെ ചുറ്റുമുള്ളവർ നിശബ്ദരായി. മകന്റെ വിയോഗ വാർത്ത അറിഞ്ഞ അമ്മ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ച സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. കുവൈറ്റിൽ തൊഴിൽ തട്ടിപ്പിനിരയായി ജയിലിലായ ജിനു കഴിഞ്ഞ ദിവസം ഉച്ചയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയിരുന്നു. ഇന്ന് വീട്ടിലെത്തി മകന്റെ ചേതനയറ്റ ശരീരം കണ്ടു. കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇടുക്കി അണക്കരയിലെ വീട്ടിലെത്തിയപ്പോൾ മാത്രമാണ് ഒരാഴ്ച മുൻപ് മകൻ ഷാനറ്റ് ബൈക്ക് അപകടത്തിൽ മരിച്ചു എന്ന വാർത്ത അമ്മ അറിഞ്ഞത്. മകന്റെ വിയോഗ വാർത്ത താങ്ങാനാകാതെ ജിനു നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു. കണ്ടു നിന്നവർക്കും അത് താങ്ങാനാകാത്ത കാഴ്ചയായിരുന്നു. കുവൈറ്റിലെ ഒരു വീട്ടിൽ ജോലിക്ക് പോയതായിരുന്നു ജിനു. രണ്ടര മാസം മുമ്പായിരുന്നു കുവൈറ്റിലെത്തിയത്. ജോലി ഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം അവിടെ തുടരാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ജിനു. മാത്രമല്ല, അവിടെ തനിക്ക് വാഗ്ദാനം ചെയ്ത ശമ്പളവും ജിനുവിന് കിട്ടിയില്ല. ഏജൻസി അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്ത് തടവിലാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കുവൈറ്റ് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട് ജിനു ഇന്ത്യൻ എംബസിയിൽ എത്തുകയായിരുന്നു. കോടതി നടപടികൾക്ക് ശേഷവും ജിനു തടങ്കലിലായിരുന്നു. ജൂൺ പതിനേഴിനാണ് ജിനുവിന്റെ മകൻ അപകടത്തിൽ മരിച്ചത്. മകൻ ഷാനറ്റും സുഹൃത്ത് അലനും ബൈക്ക് അപകടത്തിൽ മരിച്ചു. രണ്ട് ദിവസത്തിനകം അലന്റെ സംസ്കാരം നടന്നു. എന്നാൽ ജിനു എത്താത്തതിനാൽ ഷാനറ്റിന്റെ സംസ്കാരം വൈകി. ജിനുവിന് താൽക്കാലിക പാസ്പോർട്ട് കിട്ടിയിരുന്നു. പക്ഷേ ഇറാൻ ഇസ്രായേൽ സംഘർഷവും കോവിഡ് പ്രതിസന്ധിയും കാരണം നാട്ടിലേക്കുള്ള യാത്ര വൈകുകയായിരുന്നു. അതിനാൽ ഷാനറ്റിന്റെ സംസ്കാരം വൈകി. തിങ്കളാഴ്ച നാട്ടിലെത്താനായത് വിവിധ രാഷ്ട്രീയ നേതാക്കൾ ഇടപെട്ടതുകൊണ്ട് മാത്രമായിരുന്നു. ഷാനറ്റിന്റെ അച്ഛൻ വെള്ളറയിൽ ഷൈജുവും അലന്റെ അച്ഛൻ ഷിബുവും എല്ലാവർക്കും ഒരു നൊമ്പര കാഴ്ചയായി മാറുന്ന കാഴ്ചയാണ് ആ വീട്ടിൽ കാണുവാൻ സാധിച്ചത്. ഷാനറ്റിന്റെ മൃതദേഹം കട്ടപ്പനയിലെ ആശുപത്രിയിലായിരുന്നു. ഇന്നെന്തായാലും വീട്ടിലെത്തിച്ചു. അമ്മ മകന്റെ മൃതദേഹം കാണുകയും ചെയ്തു. സംസ്കാരം നാലിന് ഒലിവുമല സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിക്ക് സെമിത്തേരിയിൽ നടക്കും. ജിനു കുവൈറ്റിൽ ജോലിക്ക് പോയപ്പോൾ പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റു ജോലികളാണ് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസി വഴിയാണ് ജിനു കുവൈറ്റിലെത്തിയത്. ജോലി ഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം തനിക്ക് ജോലി തുടരാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് ജിനു ഏജൻസി അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്ത് തടവിലാക്കുകയായിരുന്നു. പിന്നീട് കുവൈറ്റ് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തുകയായിരുന്നു. കോടതി നടപടികൾക്ക് ശേഷം തടങ്കലിലായി. മലയാളി അസോസിയേഷന് യാക്കോബായ സഭാ നേതൃത്വവും എം പിമാരായ ഡീൻ കുര്യാക്കോസ്, സുരേഷ് ഗോപി, ആന്റോ ആന്റണി എന്നിവരും ജിനുവിനെ നാട്ടിലെത്തിക്കാൻ ഇടപെട്ടിരുന്നു. വെള്ളിയും ശനിയും കുവൈറ്റിൽ അവധി ദിനങ്ങളായതിനാൽ ഒരു ഇടപെടലും സാധ്യമായിരുന്നില്ല. ജോലിക്കായി അനധികൃത ഏജന്റ് മുഖേന ഇരുപതാം നമ്പർ വിസയിലായിരുന്നു വന്നത്. എന്നാൽ കുട്ടിയെ പരിചരിക്കാനെന്ന് പറഞ്ഞു കൊണ്ടുപോയ വീട്ടിൽ അടുക്കള പണിയടക്കം ചെയ്യേണ്ടി വന്നു. മാത്രമല്ല, പ്രതിമാസ ശമ്പളം നാൽപ്പതിനായിരം രൂപ എന്നായിരുന്നു വാഗ്ദാനം. പക്ഷേ ഇരുപതിനായിരം രൂപ മാത്രമാണ് നൽകിയതെന്നും ജിനു പരാതിപ്പെട്ടിരുന്നു. ഒടുവിൽ ജോലി ദുഷ്കരമായി തീർന്നപ്പോൾ ഇവർ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞെങ്കിലും ഏജന്റ് സമ്മതിച്ചില്ല. തുടർന്ന് വീട്ടുജോലിക്കാരിയുടെ വിസയിലേക്ക് മാറ്റാനും സാധിച്ചില്ല. കൂടാതെ പാസ്പോർട്ട് ഏജന്റ് പിടിച്ചു വയ്ക്കുകയും ചെയ്തു. പിന്നീട് ജിനുവിനെ മറ്റൊരു സ്ഥലത്ത് ജോലിക്ക് നിർത്തി. അവിടെയും ജോലി കഠിനമായതിനാൽ സാമൂഹിക പ്രവർത്തകരുടെ സഹായത്തോടെ ജോലി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട് കുവൈറ്റ് ഇന്ത്യൻ എംബസി ഷെൽട്ടറിൽ അഭയം തേടുകയായിരുന്നു. അപ്പോഴേക്കും വിസ കാലാവധി കഴിഞ്ഞ് പിഴ ചുമത്തപ്പെട്ടിരുന്നു. എന്നാൽ നിയമ നടപടികൾ പൂർത്തിയാക്കാൻ എംബസി അധികൃതർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അണക്കര ചെല്ലാർ കോവിലിനടുത്ത് അമിത വേഗത്തിലെത്തിയ ജീപ്പുമായി കൂട്ടിയിടിച്ച് മകൻ ഷാനറ്റ് ബൈജുവും കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അലനും മരിച്ചത്. മകനെ അവസാനമായി കാണണമെന്ന് ജിനു ആഗ്രഹം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് അയക്കാൻ എംബസി ശ്രമിച്ചുകൊണ്ടിരുന്നു. മിനിഞ്ഞാന്ന് കൊച്ചിയിലേക്ക് രാത്രി യാത്രയായി രാവിലെ പതിനൊന്നേ കാലോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തി. ഇന്ന് ഈ ഒരു മകന്റെ അടുക്കൽ എത്തുകയും ചെയ്തു. വളരെ വേദനാജനകമായ അവസരത്തിൽ കൂടിയാണ് ആ കുടുംബം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നമ്മൾ നോക്കാൻ പോവുകയാണ്. ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു വാർത്ത. സ്വകാര്യ ആശുപത്രിയിൽ പതിമൂന്നുകാരി അതിക്രമത്തിനിരയായി. ലാലാ ലജ്പത് റായ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള പെൺകുട്ടിയാണ് ശുചിമുറിയിൽ വെച്ച് പീഡനത്തിനിരയായത്. സംഭവത്തിൽ ആശുപത്രിയിലെ മറ്റൊരു രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ രോഹിത് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടി ശുചിമുറിയിലേക്ക് പോയ സമയം ഇയാൾ പിന്തുടർന്നെത്തി ഉപദ്രവിക്കുകയായിരുന്നു. പെൺകുട്ടി പീഡന വിവരം അമ്മയെ അറിയിച്ചു. അമ്മ പോലീസിൽ പരാതി നൽകി. അമ്മയുടെ പരാതിയിൽ രോഹിതിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കി. വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വാർഡിൽ സുരക്ഷ കർശനമാക്കുമെന്നും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.